ഏലപ്പാറ വില്ലേജ് ഓഫീസിന് മുമ്പിൽ തോട്ടം തൊഴിലാളി സ്ത്രീ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഹെലിബറിയ എസ്റ്റേറ്റ് ചെമ്മൺ ഡിവിഷനിലെ തൊഴിലാളിയായ മരിയ പുഷ്പമാണ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. കമ്പനിക്കെതിരെയുണ്ടായ കോടതി വിധി നടപ്പാക്കാത്ത റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെയാണ് വില്ലേജ് ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
മരിയ പുഷ്പം ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഹെലിബറിയ ടീ കമ്പനി സെമിനിവാലി എസ്റ്റേറ്റിൽ സ്ഥിരം തൊഴിലാളിയായിരുന്നു. ചെമ്മണ്ണു ലയത്തിലായിരുന്നു താമസം. ഇപ്പൊ മക്കളോടൊപ്പം തിരുവനന്തപുരത്താണ് താമസിച്ചു വരുന്നത്. സെമിനിവാലിയിൽ ജോലിയിൽ നിന്നും പിരിഞ്ഞപ്പോൾ ഗ്രാറ്റുവിറ്റിയോ മറ്റ് ആനുകൂല്യമോ നൽകാൻ അധികൃതർ തയ്യാറായില്ല. ഇതേ തുടർന്ന് മരിയ പുഷ്പം കോടതിയെ സമീപിച്ചു. കോടതി മരിയ പുഷ്പത്തിന് അർഹമായ തുകയുടെ ആനുപാതികമായി കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ പിടിച്ചെടുത്ത് ലേലം ചെയ്ത് ഡെപ്യൂട്ടി ലേബർ ഓഫീസിൽ പണമടയ്ക്കാൻ ഉത്തരവ് നൽകി. ഉത്തരവ് നടപ്പിലാക്കേണ്ടത് റവന്യൂ വകുപ്പാണ്. എന്നാൽ കമ്പനിയെ സഹായിക്കാൻ റവന്യൂ വകുപ്പ് വർഷം രണ്ടു കഴിഞ്ഞിട്ടും ഉത്തരവ് നടപ്പിലാക്കിയില്ല. മരിയ പുഷ്പം വില്ലേജ് ഓഫീസ് മുതൽ കളക്ടർ വരെയുള്ളവരുടെ ഓഫീസ് കയറിയിറങ്ങിയിട്ടും അനുകൂല നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് മരിയ പുഷ്പം ഏലപ്പാറ വില്ലേജ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഇല്ല. ഇതിന് വേണ്ടിയിട്ട് കേസിട്ട് വിധിയായിട്ടും കിട്ടിയില്ല. നമ്മൾ മന്ത്രിയുടെ അടുത്തും പോയി, കളക്ടറിന്റെ പോയി. ഇപ്പോൾ വില്ലേജ് ഓഫീസറിന്റെ അടുത്ത് വന്നിട്ട് നമുക്ക് ജപ്തി ചെയ്ത് ഒരു നടപടിക്കും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നടക്കുക.
മരിയ പുഷ്പത്തെ ഉദ്യോഗസ്ഥർ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നീട് പോലീസ് എത്തുകയും പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും തോട്ടം മാനേജറുമായി ചർച്ച നടത്തുകയും ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ പണമടയ്ക്കാമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. പണമടച്ചില്ലെങ്കിൽ പണം കിട്ടും വരെ സമരമിരിക്കുമെന്നും മരിയ പുഷ്പം പറഞ്ഞു. Idukki vision news, Elappara.